ഇന്നത്തെ കട്ടൻ ചായയും ഇലക്ഷൻ ടോക്കും മാവേലിക്കര മണ്ഡലത്തിലാണ്. മാർലിവ, മാവേലിക്കരയുടെ സ്ഥാനാർത്ഥികൾ ചിത്രമൊക്കെ തെളിഞ്ഞു, എന്താണ് അവസ്ഥ?
ചിത്രമൊക്കെ തെളിഞ്ഞു. മൂന്ന് പാർട്ടികളും വളരെ വലിയ പ്രതീക്ഷയോടെ ഒരു ത്രികോണ മത്സരത്തിനൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഒരു ചെറിയൊരു കേട്ട് കേൾവിയൊക്കെ എൻ്റെ ഇത് കാതിലെത്തുന്നുണ്ട്. അതായത് ഇത്തവണയും കൊടിക്കുന്നിൽ തന്നെ അവിടെ പിടിക്കുമെന്നാണ് ഒരു പൾസ്.
കൊടിക്കുന്നിലിന്റെ പേര് ഇത്തവണ ഉറപ്പിച്ച് പറയാനായിട്ടൊരു കാരണം കാണുമല്ലോ, അതെന്താണ്?
തീർച്ചയായും അതെന്താണെന്ന് ചോദിച്ചാൽ മാവേലിക്കരയുടെ ചരിത്രം പരിശോധിച്ചാൽ മാവേലിക്കരക്കാർക്ക് കൊടിക്കുന്നിലിനെ വിട്ടൊരു കളിയില്ല എന്ന് പലവട്ടം തെളിയിച്ചു കഴിഞ്ഞതാണ്. ആരൊക്കെ വന്നാലും പോയാലും മാവേലിക്കരയുടെ വിജയക്കൊടി എന്നും കൊടിക്കുന്നിലിന്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഇപ്പോൾ കുറച്ചുകൂടി അത് വ്യക്തമാക്കണമെങ്കിൽ സത്യത്തിൽ കൊടിക്കുന്നിലിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
വിശദമായി തന്നെ പറയാം. അതായത് 1987-ൽ അദ്ദേഹത്തിന്റെ 27-ാമത്തെ വയസ്സിലാണ് കൊടിക്കുന്നിലൊരു രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. അതിനു മുൻപ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു വരുന്നത്. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ നിയമ വിദ്യാർത്ഥിയായി ഇരിക്കുമ്പോഴാണ് അന്ന് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റായി കൊടിക്കുന്നിൽ വിജയിക്കുന്നത്. പിന്നീട് അടൂരിൽ സ്ഥാനാർത്ഥിയായി, അതും അദ്ദേഹത്തിന്റെ 27-ാമത്തെ വയസ്സിൽ. CPIയുടെ N രാജനെ തോൽപ്പിച്ചത് 21,542 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ്. ഈ ഒരു കന്നി പോരാട്ടത്തിൽ കൊടിക്കുന്നിൽ അത്രയേറെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് പാർലമെന്റിലേക്ക് വണ്ടി കയറിയത്.
തീർച്ചയായും ആ കയറിയ വണ്ടി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. വീണ്ടും വീണ്ടും മാവേലിക്കരക്കാർ അല്ലെങ്കിൽ അടൂരിലായിരുന്നു ആദ്യത്തെ ഒരു കളരിയെങ്കിൽ പിന്നീട് അത് മാവേലിക്കരയിലോട്ട് മാറുന്നു. ഈ മാവേലിക്കരക്കാർ പിന്നീട് അങ്ങോട്ട് ടിക്കറ്റും കൊടുത്തങ്ങ് കൊടിക്കുന്നിലിനെ കയറ്റി വിടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. 1991-ൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു, അതിലും വിജയിക്കുന്നു. 1996-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും CPIയുടെ PK രാഘവനെ 65,500ഓളം വോട്ടിന് തോൽപ്പിച്ചാണ് അടൂരിലെ ഹാട്രിക് തന്നെ പൂർണ്ണമായി കൊടിക്കുന്നിൽ അന്ന് പൂർത്തിയാക്കുന്നത്. വീണ്ടും ഈ ചരിത്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു.
അതായത് 2009-ൽ മധ്യ തിരുവിതാംകൂറിലെ സ്ഥിരം സംവരണ മണ്ഡലമായ അടൂർ മണ്ഡല പുനർനിർണയത്തിൽ ഇല്ലാതായപ്പോൾ സംവരണ പദവി മാവേലിക്കരയ്ക്ക് കൈവന്നു. അടൂരിന് പകരം പത്തനംതിട്ട ജനറൽ സീറ്റായി. സംവരണ മണ്ഡലമായ ശേഷം 2009-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അടൂരിലെ സിറ്റിംഗ് MP ആയിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ മത്സരിച്ചു. അന്നു മുതൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും കൊടിക്കുന്നിലല്ലാതെ മറ്റൊരു ഉത്തരം മാവേലിക്കരയ്ക്ക് ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണല്ലേ സത്യം?
അതുകൊണ്ടാണല്ലോ ഞാൻ ആദ്യമേ പറഞ്ഞത് മാവേലിക്കരയുടെ ചരിത്രത്തിൽ കൊടിക്കുന്നിലിന്റെ കയ്യിലൊരു കൊടിയുണ്ട്. ആ കുന്നിന്റെ മുകളിൽ കൊടിക്കുന്നിൽ അങ്ങ് കുത്തി വച്ചിരിക്കുകയാണ്. അടൂരിൽ നിന്നും മാവേലിക്കരയിൽ നിന്നുമായി 7 തവണയാണ് കൊടിക്കുന്നിൽ പാർലമെന്റിൽ വിജയക്കൊടി നാട്ടിയത്. ഇനി പറ, മാവേലിക്കരയുടെ വിജയക്കൊടി ആരുടെ കയ്യിലാണ്?
സത്യത്തിൽ ഇത്രയും കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, മാവേലിക്കരക്കാർക്ക് കൃത്യമായിട്ട് അറിയാം ആരെയൊക്കെ എവിടേക്കൊക്കെ ജയിപ്പിച്ച് വിട്ടാൽ തങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മണ്ഡലത്തിന് വേണ്ടി കൃത്യമായ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതിൽ മാവേലിക്കരക്കാർക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
അതെ, തീർച്ചയായും അത് മാവേലിക്കരയുടെ ഒരു രാഷ്ട്രീയ ചരിത്രവും അവിടുത്തെ ഒരു ഭൂപ്രകൃതിയൊക്കെ വളരെ മനോഹരമായൊരു സ്ഥലമാണ് മാവേലിക്കര. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നിങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങളിലായി നീണ്ടു നിവർന്നു കിടക്കുകയാണ് നമ്മുടെ മാവേലിക്കര. ഭൂമിശാസ്ത്രപരമായി ഇത്രയേറെ വ്യത്യസ്തതകളുള്ള മണ്ഡലം വേറെയൊന്നും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഭൂപ്രകൃതി പോലെ തന്നെ വൈവിധ്യം നിറഞ്ഞതാണ് ഇവരുടെ രാഷ്ട്രീയ ഭൂമികയും. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്തമായ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നവരാണ് ഇവർ എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ മണ്ഡലത്തിനുണ്ട്.
അതായത് കഴിഞ്ഞ 15 വർഷമായി കോൺഗ്രസ് കുത്തകയാക്കിയ മാവേലിക്കരയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളും CPM-ന്റെയും ഘടകകക്ഷികളുടെയും ഒക്കെ ഭരണത്തിലാണ്.
അതെ,
കൊട്ടാരക്കരയിൽ നിന്ന് KN Balagopal, പത്തനാപുരത്ത് നിന്ന് KB Ganesh Kumar, ചെങ്ങന്നൂരിൽ നിന്ന് സജി ചെറിയാൻ എന്നിങ്ങനെ 3 സംസ്ഥാന മന്ത്രിമാരുള്ള മണ്ഡലമെന്ന ഒരു കൗതുകവും അല്ലെങ്കിൽ വലിയൊരു വിശേഷണം കൂടി മാവേലിക്കരയ്ക്കുണ്ട്.
തീർച്ചയായും. എന്തായാലും അതിൽ നിന്ന് മനസ്സിലായില്ലേ മാവേലിക്കരക്കാർ അത്രത്തോളം ബുദ്ധിയുള്ളവരാണെന്നല്ലേ?
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആരെയൊക്കെ എവിടേക്ക് അയക്കണം എന്നുള്ളത് അറിയാം,
എങ്കിലും എന്താണ് ലോക്സഭാ മണ്ഡലത്തിൽ ഈ 3 മന്ത്രിമാരുള്ള സ്ഥലങ്ങളിൽ നിന്ന് സ്ഥലമായിട്ട് പോലും, നിയമസഭാ മണ്ഡലമായിട്ട് പോലും ലോക്സഭാ മണ്ഡലത്തിന്റെ കാര്യം വന്നാൽ മാവേലിക്കര എപ്പോഴും കോൺഗ്രസിന്റെ കൈ പിടിച്ച് വിട്ട ചരിത്രമേ മാവേലിക്കരയ്ക്കുള്ളൂ. സത്യത്തിൽ മാവേലിക്കരക്കാർ
ബുദ്ധിയുള്ളവർ തന്നെയാണ്.
തീർച്ചയായും എന്തായാലും ആരെ എവിടെ ജയിപ്പിച്ച് വിടണം എന്നുള്ള പൂർണ്ണ ബോധ്യവും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പോര് ത്രികോണ മത്സരമായിരുന്നാൽ പോലും കൊടിക്കുന്നിലിന്റെ ഒരു ഭാവി സുരക്ഷിതമാണെന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. എങ്കിലും മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും ചില്ലറക്കാരല്ല അല്ലേ? രണ്ടുപേരും കുറച്ച് യുവത്വം തുളുമ്പുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ്.
അതെ,
അപ്പോൾ എന്തായാലും ഒരു എന്താണ് മാവേലിക്കരക്കാർക്ക് ഒരു ചോയ്സ് കൊടിക്കുന്നിലാണെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്ന ഒരു.
ഇതുവരെയുള്ളൊരു രാഷ്ട്രീയ ചരിത്രവും ജനങ്ങളുടെ പൾസും അനുസരിച്ച് കൊടിക്കുന്നിൽ തന്നെ വീണ്ടും കൊടി നാട്ടുമെന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുക.
അതെ.